ലോക തൊഴിലാളി ദിനമായ ഇന്ന് തലസ്ഥാനത്തെ വിവിധ ഇടങ്ങളിൽ മെയ്ദിന റാലികൾ നടന്നു. സിഐടിയു, എഐടിയുസി, ഐഎൻടിയുസി സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു മെയ്ദിന റാലികൾ സംഘടിപ്പിച്ചത്. ഓട്ടോ തൊഴിലാളികളും ആംബുലൻസ് തൊഴിലാളികളും അടക്കം നിരവധി പേർ റാലികളിൽ പങ്കാളികളായി. സിഐടിയു നടത്തിയ റാലിയിൽ കടകംപള്ളി സുരേന്ദ്രൻ എംഎൽഎ അടക്കമുള്ള നേതാക്കൾ പങ്കെടുത്തു. അതേസമയം, ഐഎൻടിയുസി നടത്തിയ റാലി കെപിസിസി ആക്ടിംഗ് പ്രസിഡന്റ് എംഎം ഹസ്സൻ ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളികളുടെ ഒപ്പം നിൽക്കേണ്ട കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഇക്കാലത്ത് മെയ്ദിനം ആചരിക്കാൻ അവകാശമില്ലെന്ന് എംഎം ഹസ്സൻ പറഞ്ഞു.
നമുക്ക് ഇന്ത്യ രാജ്യത്ത് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടാണെങ്കിലും മെയ് ദിനം അവർ ആഘോഷിക്കുന്നുണ്ട്. പക്ഷേ മെയ് ദിനം ആഘോഷിക്കാനുള്ള അവകാശം അവർക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് സത്യം. കാരണം ഇന്ന് കേരളത്തിൽ മാത്രം അവശേഷിക്കുന്ന ഗവൺമെൻറ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടേതെന്ന്, ഇടതുപക്ഷ ഗവൺമെൻറ് എന്ന് അവകാശപ്പെടുന്ന ആ ഗവൺമെൻറ്റിൽ യഥാർത്ഥത്തിൽ തൊഴിലാളികൾക്ക് അവരുടെ അവകാശങ്ങൾക്ക് സംരക്ഷണമില്ല. ചുമട്ട് തൊഴിലാളികൾ പോലും ഈ സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ നയത്തിനെതിരായി അടുത്ത കാലത്ത് സമരം ചെയ്തത് നാം കണ്ടതാണ്. രാജ്യത്തിൻ്റെ അവസ്ഥ അതിനേക്കാൾ ദുരിതരമായിട്ടുള്ളതാണ്. കാരണം 8 മണിക്കൂർ തൊഴിൽ ചെയ്യാനുള്ള അവകാശത്തിന് വേണ്ടി പടപൊരുതിയ ആ ചിക്കാഗോയിലെ തൊഴിലാളികൾ ഇന്ന് കാണുന്നത് എന്താ? കേന്ദ്രത്തിൽ കഴിഞ്ഞ 10 വർഷമായി അധികാരത്തിലിരിക്കുന്ന മോദി ഗവൺമെന്റ് പ്രഖ്യാപിക്കാതെ തന്നെ 12 മണിക്കൂർ തൊഴിലാളികളുടെ മേൽ തൊഴിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു സാഹചര്യമാണ്.